ബഷീറിനെ കുറിച്ചാണ് മലയാളത്തിൽ എനിക്കൊന്ന് ഇന്ത്യൻ ഭാഷകളിൽ തന്നെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ, 110 പുസ്തകങ്ങളെങ്കിലും കമാൽ അത്താതുർക്ക് അക്കാലഘട്ടങ്ങളിൽ മാഷ് പറഞ്ഞതുപോലെ ഒരുപാട് പേരെ ആകർഷിച്ചിരുന്നു. നമ്മൾ ഇന്നത്തെ രാഷ്ട്രീയമൊക്കെ ഈ കമാൽ പാഷയുടെ ഈ പ്രവർത്തനത്തെ തള്ളിക്കളയുക തന്നെ ചെയ്യും. എഴുത്തുകാരൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ ബഷീറിനെ മാത്രമേ പറയൂ. സംസ്കാരം അടിച്ചേൽപ്പിക്കുന്നത് പുരോഗമനപരാണെന്ന് ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. കാലത്തുള്ള ബഷീർ ഇതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഈ ചിന്ത. ഏതായിരുന്നാൽ ബഷീറിനുണ്ടാവില്ല. ഈ അറബികളൊക്കെ ഒന്നിച്ച് നിന്ന് മൂത്രമൊഴിച്ചാൽ ബഷീറിൻ്റെതായ ശൈലിയിൽ ഒലിച്ചു പോകാനുള്ളവരേ ഉള്ളൂ ഇസ്രായേൽ എന്ന് പറഞ്ഞ് അറബികളുടെ അനൈക്യത്തെക്കുറിച്ച്. അബ്ദുറഹ്മാൻ മാങ്ങാട് ചരിത്രത്തിൻ്റെ ഒരു സഹയാത്രികനാണ്. കാരണം മൂപ്പര് ചെയ്യുന്ന ഒരുപാട് വർക്ക് ഈ പൈസയും അതുപോലെ സമയമൊക്കെ ചെലവഴിച്ചിട്ട് വലിയ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളൊക്കെ വൻമുടക്കിൽ ഒരുപാട് ആൾക്കാരെ വെച്ച് നടത്തുന്ന പല പ്രവർത്തനവും ഒറ്റയ്ക്ക് ഒരാൾ ചെയ്യുകയാണ്. ഒരുപാട് കണ്ടെത്തലുകൾ ഇതിൽ ചരിത്രത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. ബഷീറിൻ്റെ ഒരു രചന കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയൊരു വാർത്ത തന്നെയാണ്. ബഷീർ വലിയ ഒരു സംഭവം തന്നെയാണ് പ്രസിദ്ധീകരിക്കാത്ത. ഇതിനു മുമ്പ് ഈ ക്ലാസിക് ബുക്സ് തുടങ്ങിയപ്പോൾ എം ബഷീറും ഈ MT Vasudevan നായരൊക്കെ പോയിട്ട് ബഷീർ പ്രസിദ്ധീകരിക്കാതെ വെച്ചിരുന്നൊരു പുസ്തകം അനുരാഗത്തിൻ്റെ ദിനങ്ങൾ എന്ന് പറഞ്ഞിട്ട് പ്രസിദ്ധീകരിച്ചപ്പോഴൊക്കെ അത് വലിയ വാർത്തയായിരുന്നു. കാരണം എന്തുകൊണ്ട് എന്നുള്ള പക്ഷേ
ഇത് പ്രസിദ്ധീകരിച്ചതാണ്.
ഇത് പ്രസിദ്ധീകരിച്ചതാണ്. ഇത് പ്രസിദ്ധീകരിച്ചത് തന്നെ കൊണ്ട് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. കാരണം വലിയൊരു എഴുത്തുകാരൻ ബഷീറിനെ കുറിച്ചാണ് മലയാളത്തിൽ എനിക്കൊന്ന് ഇന്ത്യൻ ഭാഷകളിൽ തന്നെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ, 110 പുസ്തകങ്ങളെങ്കിലും ബഷീറിനെ 130, അതെ, ബഷീറിനെ കുറിച്ച് മാത്രമുണ്ട്.
110 അല്ല, 136 മലയാളത്തിൽ.
പക്ഷെ അവരൊന്നും ബഷീറിനെ കുറിച്ച് മാത്രം ഗവേഷണം നടത്തിയവരുണ്ട്. ബഷീറിൻ്റെ എന്തെങ്കിലും രചനകൾ എവിടെയെങ്കിലും ബഷീറിനെ കുറിച്ച് ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഈ അവലംബായിട്ട് കൊടുത്തവരുണ്ട്. ഞാൻ തന്നെ ബഷീറിനെ കുറിച്ച് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ഒരു വലിയ പുസ്തകം എഡിറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ മുമ്പ്. പിന്നെ അങ്ങനെയൊന്നും ആരും കണ്ടെത്താത്ത ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരിക, അങ്ങനെ ഒന്നുണ്ട്. അതൊരു ചെറിയ ഒരു കഥയോ അല്ല ഒരു ചെറിയ ലേഖനമോ അല്ല, ഒരു വലിയ പിന്നെ ഒരു രചന, അതൊരു വലിയ സംഭവം തന്നെയാണ്. പക്ഷെ അതിന് നേരത്തെ പറഞ്ഞതുപോലെ ഈ കേരളം അതർഹിക്കുന്ന രീതിയിൽ നമ്മുടെ ഇത് എന്തുകൊണ്ടോ അത് പിന്നെ രീതിയിൽ അത് വിലയിരുത്തുകയും അതിനെ ഇത് ചെയ്യുന്നില്ല. കാരണം മാഷ് ചെയ്യുന്ന ചില അങ്ങനെയുള്ള സേവനങ്ങൾ അത് നമ്മുടെ ചരിത്രത്തിന്, മുസ്ലിങ്ങളുടെ പൈതൃകം മുമ്പുണ്ടായിരുന്ന ഇതിന്, അതിനൊക്കെ ഒരു മുതൽക്കൂട്ടാണ്. ഇതൊരു വ്യക്തിയുടെ ഇതല്ല, ഒരു സമൂഹം ഇങ്ങനെയായിരുന്നു എന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. അങ്ങനെയുള്ള ഒരുപാട് പിന്നെ സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് ഇത് ഞാൻ സൂക്ഷ്മമായി വായിച്ചപ്പോഴും എൻ്റേതായ ഒരു വിലയിരുത്തൽ കമാൽ അത്താതുർക്ക് അക്കാലഘട്ടങ്ങളിൽ മാഷ് പറഞ്ഞതുപോലെ ഒരുപാട് പേരെ ആകർഷിച്ചിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് കമാൽ പാഷ എന്നുള്ള പേര് പോലും അവർ പരിഷ്കരണകർത്താക്കളായവരാ. പക്ഷേ ഇതിൽ തന്നെ ഒരു ഭാഗത്ത് ഇത് എഴുതുമ്പോൾ ബഷീർ തന്നെ എഴുതിയിട്ടുണ്ട്, ഈ ഈ അതുല്യനായ ഒരു സ്വേച്ഛാധിപതി എന്നുള്ളൊരു വാക്ക് ഇയാൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കമാൽ പാഷയുടെ ചരിത്രം നമ്മൾ പിന്തുടരുകയാണെങ്കിൽ അതൊരു സ്വേച്ഛാധിപതി തന്നെയായിരുന്നു. ഒരു പരിഷ്കരണകർത്താവിനേക്കാൾ കൂടുതൽ ഒരു സ്വേച്ഛാധിപതിയായിരുന്നു. അത് മുഴുവൻ വായിക്കുമ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന്, എല്ലാ മുസ്ലിം ഐഡന്റിറ്റിയും തകർക്കുക എന്നുള്ളതായിരുന്നു കമാൽ പാഷയുടെ ഒരിത്. തൊപ്പി മാറ്റുക, തുർക്കി തൊപ്പി ധരിക്കുന്നവരെയൊക്കെ മാറ്റിയിട്ട് ഇയാൾ വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് ഹാറ്റ് കൊണ്ടുവന്നിട്ട് അത് ധരിപ്പിക്കുക ജനങ്ങളെ. അതൊക്കെ അക്കാലത്ത് വലിയ കൊട്ടിഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇന്ന് ചരിത്രബോധവും അതേപോലെ തന്നെ ഈ പിന്നെ തനിമയും പിന്നെ ഒരു ജനതയുടെ സംസ്കാരമൊക്കെ മാറ്റിമറിക്കുന്ന ഇന്ന് ആധുനിക ലോകം അത് അംഗീകരിക്കുന്ന ഒന്നല്ല. ലോകത്തെവിടെ അത് അംഗീകരിക്കുന്നുണ്ട്. ഇന്നത്തെ ചരിത്രബോധവും ഇന്നത്തെ രാഷ്ട്രീയവും ഒക്കെ ഈ കമാൽ പാഷയുടെ ഈ പ്രവർത്തനത്തെ തള്ളിക്കളയുക തന്നെ ചെയ്യും. അയാൾ പറയുന്നുണ്ട്, അതിൽ ബഷീർ എഴുതിയിൽ തന്നെ പറയുന്നുണ്ട്, അയാളുടെ ഏറെക്കുറെ ബഷീർ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു എഴുത്തുകാരനാണ് vaikom മുഹമ്മദ് ബഷീർ. ഞാൻ കുട്ടികളോടൊക്കെ പറയാറുണ്ട്, ഒരു എഴുത്തുകാരൻ്റെ പേര് പറഞ്ഞാൽ ഞാൻ ബഷീറിനെ മാത്രമേ പറയൂ. അങ്ങനെ ബഷീറിനെ ചെറുപ്പം മുതൽ ഹൈസ്കൂൾ ക്ലാസ്സുകൾ വായിക്കുകയും ബഷീറുമായി നിരന്തരമായി ബഷീറുമായിട്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഒരുപടി അനുഭവങ്ങളും പിന്നെ ബഷീറുമായി ബഷീർ നേരിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ ബഷീറിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ബേപ്പൂരിൽ പോയിട്ടുണ്ട്. അതിന് ശേഷവും ഒരുപാട് അനുഭവങ്ങളുണ്ട് ബഷീറുമായിട്ട്. ഞാനത് പലപ്പോഴും എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ഞാൻ ബഹുമാനിക്കുന്ന ഈ ബഷീറിൻ്റെ ഈ രചനകളിൽ ഈ ഒരു ഗ്ലോറിഫൈ ചെയ്യുന്ന, കമാൽ പാഷയെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒന്നാണിത്. അതേസമയം ഈ കമാൽ പാഷ അതിൽ ഒരു വലിയ കാര്യമായിട്ട് എടുത്തു പറയുന്ന ഒന്ന്, ഈ കമാൽ പാഷ അത്താതുർക്ക് ഒരു പിന്നെ ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ താമസിക്കുന്ന ഗ്രാമേതാ തുർക്കിയിൽ നിന്ന് അന്വേഷിക്കുന്നു. അത് അന്വേഷിച്ചിട്ട് അവിടെ ചെന്നിട്ട് അയാൾ ചെയ്യുന്നത് അവിടെയുള്ളവരുടെയൊക്കെ തൊപ്പി നിർബന്ധപൂർവം പിടിച്ച് എടുക്കുകയാണ്, മാറ്റിക്കളിയാണ്. എന്നിട്ട് അവർക്ക് വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് കൊണ്ടുവന്ന് ഹാറ്റ് കൊടുക്കുകയാണ്. ഒരു ജനതയുടെ സംസ്കാരം മാറ്റിയിട്ട് മറ്റൊരു ജനതയുടെ സംസ്കാരം അടിച്ചേൽപ്പിക്കുന്നത് പുരോഗമനപരമാണെന്ന് ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. തനിമയോ അത് ഇതെന്നുള്ളത് ആ ഒരർത്ഥത്തിൽ അന്ന് ബഷീർ എഴുതിയിട്ടുണ്ടെങ്കിലും പിൽക്കാലത്തുള്ള ബഷീർ ഇതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഈ ചിന്ത. ഏതായിരുന്നാലും ബഷീറിനുണ്ടാവില്ല. കാരണം ബഷീർ ഏറ്റവും കൂടുതൽ അന്തർദേശീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇസ്രായേൽ അതിൻ്റെ ഇടയിൽ പറയാറുണ്ടായിരുന്നു, ഈ അറബികളൊക്കെ ഒന്നിച്ച് നിന്ന് മൂത്രമൊഴിച്ചാൽ ബഷീറിൻ്റെതായ ശൈലിയിൽ ഒലിച്ചു പോകാനുള്ളവരേ ഉള്ളൂ ഇസ്രായേൽ എന്ന് പറഞ്ഞ് അറബികളുടെ അനൈക്യത്തെക്കുറിച്ച്. അങ്ങനെ അന്തർദേശീയ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ഹദീസിന്റെ വിപുലീകരണമായി തേന്മാവ് പോലുള്ള കഥകൾ എഴുതുകയും ചെയ്ത ബഷീർ, ഞാനൊരു വിശ്വാസിയാണെന്ന് ഓർമ്മയുടെ അറകളിലൊക്കെ പറയുന്ന ഖുർആനിലെ ഏറ്റവും ഹദീസും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ബഷീർ, അങ്ങനെയുള്ള ഒരു ബഷീർ ഈ അന്ന് 1939-ലാണ് ഇത് എഴുതിയതെന്നാണ് അബ്ദുറഹ്മാൻ മങ്ങാട് മലയാളം ഇതൊക്കെ ചെയ്തിട്ട് ചെയ്തത്.
അതെ തന്നെ
അപ്പോഴും നോക്കുകയാണെങ്കിൽ ബഷീറിന് 31 വയസ്സാണ്. ഇത് എഴുതുമ്പോൾ ബഷീറിന് 31 വയസ്സാണ്. ആ കാലത്തിൻ്റെ അപക്വമായ ഒരു രചനയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്, സത്യം പറയുകയാണെങ്കിൽ.
ആ ഉണ്ട്.
കാരണം അത്രയധികം ഈ പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രബോധവും രാഷ്ട്രീയവും വെച്ച് ഒരു രചനയെ വിലയിരുത്തുമ്പോൾ ഈ രചനയ്ക്ക് ഒരുപിടി പിന്നെ പ്രശ്നങ്ങളുണ്ട്.
എം.എം. ഹ്യുമാനി
പിന്നെ അതിൻ്റെ ഈസ്തറ്റിക്സ് വെച്ച് സൗന്ദര്യം ഇത് നോക്കുമ്പോഴും മറ്റ് രചനകളെ അപേക്ഷിച്ച് ഇത് അത്രയല്ല, ഒരു പ്രബന്ധം പോലെ കാര്യങ്ങൾ മഹത്വവൽക്കരിച്ചുകൊണ്ട് എഴുതിയ ഒന്നാണ്.
ഒരു പ്രബന്ധം പോലെ
അന്ന് ഒരു പക്ഷേ ബഷീർ നിരപരാധിയായിരിക്കും. എന്തുകൊണ്ട് നേരത്തെ മാഷ് പറഞ്ഞതുപോലെ അന്നുള്ളവർക്ക് അവിടെ നടന്ന ആ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് കോഴിക്കോട് വലിയ ഖാദി തന്നെ പിന്നെ അബ്ദുൽ നാസർ അല്ല ഇതിൻ്റെയൊക്കെ വലിയ ആരാധകനായിരുന്നു,
ആ ഉണ്ട് ആ ആരാധകരായിരുന്നു. അവര് കടപ്പുറത്ത് ദുആ സമ്മേളനം നടത്തിയിട്ടുണ്ട്.
നടത്തിയിരുന്നു. പിന്നെ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇയാളുടെ ഈ പിന്നെ കുറച്ചൊക്കെ ചരിത്രം അന്നത്തെ കാലത്ത് പോലും ഇതൊക്കെ അറിയുന്നവർ അവരുടെ മക്കൾക്ക് പോലും കമാൽ പാഷ എന്ന് പേരിട്ടൊരു കാലഘട്ടത്തിൽ എഴുതിയൊരു കൃതി പിൽക്കാലത്ത് മാത്രമല്ല കമാൽ പാഷയുടെ, ഞാനിത് കുറച്ചുകൂടി ഇയാളുടെ ചരിത്രത്തിലേക്ക് കമാൽ പാഷ എന്താണ്, ആരാണ്, അയാളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നൊക്കെ നോക്കുമ്പോൾ അവസാനം നിരന്തരമായി കള്ള് കുടിച്ച് സിറോസിസ് വന്ന് കരൾ രോഗം വന്ന് മരിച്ച ഒരാൾ കൂടിയായിരുന്നു കമാൽ പാഷ. അയാൾക്ക് ഇസ്ലാമിക ബിംബങ്ങൾ, ഇസ്ലാമിൻ്റെ ഇതിനോടൊക്കെ ഒരുതരം എന്ന് പറഞ്ഞാൽ ഇന്ന് സംഘികൾ കാണിക്കുന്ന തരത്തിലുള്ള അതിനേക്കാൾ അപ്പുറമുള്ളൊരു വിദ്വേഷമായിരുന്നു.
അതിനേക്കാളപ്പുറം.
ഇതൊരിക്കലും ഞാൻ ബഷീറിൻ്റെ വീട്ടിൽ ഇത്തവണ ഞാനായിരുന്നു അനുസ്മരണ സമ്മേളനം നടത്തി. അതിൻ്റെ അവസാനം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ബഷീർ വെറും ഒരു എഴുത്തുകാരൻ മാത്രമായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. എത്രയോ ജയിലുകളിൽ പിന്നെ കിടന്നിട്ടുണ്ട്, ശിക്ഷ ഏറ്റുവാങ്ങി കിടന്നിട്ടുണ്ട്, മൊയ്തോരോ വീട്ടിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ബഷീർ ഇന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഈ പിന്നെ ഇപ്പോഴത്തെ മോദിയുടെ ഈ ഇതിനെയൊക്കെ എതിരായിട്ട് ബഷീറിയൻ ശൈലിയിൽ പറയുന്നില്ല. അങ്ങനെയുള്ള ഒരു ബഷീർ ഈ രചന എഴുതും, ഇങ്ങനെ ഒരു രചന വന്നിട്ടുണ്ട് എന്നുള്ളതിൽ വായിച്ചു നോക്കുമ്പോൾ പിന്നെ ഒരു ഇയാളുടെ അപാകതകളെ ഇങ്ങനെ അപാകതകളായിട്ട് തന്നെ കാണാനാണ് എനിക്കിഷ്ടം.